EFFECT NEWSിലേക്ക് ഏവർക്കും സ്വാഗതം.
യാഥാർത്ഥ്യം എന്താണെന്ന് ഞാൻ അന്വേഷിച്ചിട്ടില്ല, അന്വേഷിക്കേണ്ട ആവശ്യവുമില്ല. മറിച്ച് ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷൻ വളരെ പ്രസക്തമായ വിഷയം. ഇത് ഈ വർഷത്തെ ഇപ്പോ കുന്നുകൂടി കിടക്കുന്ന വെള്ളം അങ്ങ് ഒഴുക്കി വിടാനുള്ള പദ്ധതിയാണോ? 25-30 വർഷം തൃശൂർ ജില്ലയിൽ, പ്രത്യേകിച്ച് തൃശൂർ ജില്ലയിലെ അറബിക്കടലിനോടടുത്ത് ഇതിന്റെ എക്സിറ്റ് പോയിന്റ്സിലേക്ക് ഈ വെള്ളമൊന്നും എത്തുന്നില്ല, ഒഴുകി അറബിക്കടലിലേക്ക് പോകുന്നില്ല എന്ന് പറയുന്ന പുനഃക്രമീകരിക്കപ്പെട്ട ഒരു സംവിധാനത്തിന് ഒരു നിരന്തരമായ തിരുത്താണോ ഒരു MP എന്ന നിലയ്ക്ക് കൊണ്ടുവരുവാൻ പോകുന്നത് എന്ന ചോദ്യത്തിന് മുമ്പിൽ എനിക്ക് മുട്ടുമടക്കേണ്ടി വന്നു. പക്ഷെ മനസ്സ് മടക്കേണ്ടി വന്നില്ല എന്നുള്ളത് കൊണ്ട് മാത്രമാണ് അവിടെ വെച്ച് തന്നെ അങ്ങനെ ഒരു സംവിധാനമാണെങ്കിൽ ഞാൻ തരുന്ന 1 കോടി കൊണ്ട് നിങ്ങൾക്ക് ഇപ്പോ ബുദ്ധിമുട്ട് ഒഴിവാക്കാനേ സാധിക്കൂ. പക്ഷേ ഇത് തൃശൂർ പട്ടണത്തിന്റെ ബീച്ചില് നീരൊഴുക്ക് തുടങ്ങി ഒരുപക്ഷെ കയ്യേറ്റ ഭൂമിയിലേക്ക് മണ്ണിട്ട് നികത്തി മതില് കെട്ടി പെൺമക്കൾക്ക് സ്ത്രീധനമായി വരെ എഴുതി കൊടുത്തു പോയ സ്ഥലങ്ങളുടെ ചരിത്രമാണ് ജലം എന്ന് പറയുന്ന ഭീതിയാകുന്ന. ജലമില്ലെങ്കിൽ നമുക്ക് ജീവിതം തുടങ്ങാനും ഒക്കത്തില്ല. ആദ്യം നാവിലേക്ക് ഏറ്റുവെക്കുന്നത് അത് പിന്നെ കാനായിലെ വെള്ളമാണെങ്കിലും അത് ഗംഗയിലെ ജലമാണെങ്കിലും അത് മക്കത്ത് നിന്നുള്ള ജലമാണെങ്കിലും അത് ജലമാണ്. ആ ജലം ജീവിതം തുടങ്ങി വെക്കുന്നതിന് നാവിലേക്ക് ആദ്യം ഏറ്റുവെക്കുന്നത് അതാണ്. ഈ മണ്ണിനോട് വിട പറഞ്ഞു പോകുമ്പോഴും ഒരു തുള്ളി ജലം ലഭിക്കുന്ന ആത്മാവാണ് ഏറ്റവും പുണ്യം ചെയ്ത ആത്മാവെന്നാണ് പറയുന്നത്. ആ ജലം കേരളത്തിന് ഭീതി എന്ന് പറയുന്ന ഒരു ദുർമുഖം മാറ്റിയെടുക്കുന്നതിന് ഇതുപോലെ എവിടെയൊക്കെയാണോ വാട്ടർ ഫ്ലോയിങ് എഞ്ചിനീയറിംഗ് മെത്തഡ്സ് എവിടൊക്കെയാണ് തിരുത്തപ്പെടേണ്ടത്? ഇതിനെ സംബന്ധിച്ച് എനിക്ക് കണ്ടെത്താൻ സാധിച്ചത് ഡോക്ടർ MS സ്വാമിനാഥന്റെ പ്രഥമ ശിഷ്യ ഗണത്തിൽപ്പെടുന്ന പത്മകുമാർ സാറിനെയാണ്. അദ്ദേഹത്തെയാണ് ഞാൻ സംഭാവന ചെയ്തത്. തൃശൂരിന് വേണ്ടി ഗാന്ധിനഗർ റെസിഡൻസ് അസോസിയേഷന് ഞാൻ അന്ന് സംഭാവന ചെയ്തത് അദ്ദേഹത്തിന്റെ അറിവിന്റെ കരുത്തും മനക്കരുത്തും അദ്ദേഹത്തിന്റെ ഗുരുനാഥന്റെ കരുത്തുമാണ് പകർന്നു നൽകാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ റിപ്പോർട്ടിന്റെ ഒരു കരട് രേഖ ഏതാണ്ട് 6 മാസം ഇതിന്റെ ഒരു നാൾ വഴി പരിശോധിച്ചാൽ കഴിഞ്ഞ ഏതാണ്ട് ജൂൺ ജൂലൈ മാസങ്ങളിലാണ് ഈ ആദ്യത്തെ മീറ്റിംഗ് നടക്കുന്നത്. അവിടെ നിന്നുണ്ടായിരുന്ന ആ വനിത ആരാണ്? ഉച്ചത്തിൽ കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞ് എന്നെ ഈ ഒരു പ്രവർത്തനത്തിലേക്ക് നയിച്ച വനിതയുടെ പേരെന്താണ്?
Joint secretary, Gandhinagar joint secretary.
എന്താ പേരെന്താ?
സുരേഖ ടീച്ചർ.
അല്ല.
നമ്മുടെ ഇദ്ദേഹത്തിന്റെ മകൾ സിബി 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 സിബി.
സിബി.
സിബി, സിബി എന്നാണ് സെബി. അവര് ഇപ്പം ജോയിന്റ് സെക്രട്ടറി ആണ്, ഗാന്ധിനഗർ അസോസിയേഷന്റെ ജോയിന്റ് സെക്രട്ടറിയാണ്.
ആ, സിബി ജോർജ് ആണ്, ആണോ?
സെബി എന്നാണ് പേര്.
ഓക്കെ. ആ വനിതയാണ് ഇതിന്റെ യഥാർത്ഥ അടിസ്ഥാന വിഷയം അവതരിപ്പിച്ചത്. എന്നെ ഇതിലേക്ക് നയിച്ചത് അത് തന്നെയാണ്. അതുകൊണ്ട് ഞാൻ കൃത്യമായിട്ടുള്ള available best person Padmakumar sir, അദ്ദേഹം കരട് രേഖ തന്ന സമയത്തും ഞാൻ കളക്ടറെയും അന്നത്തെ മേയറെയും ഒരു PPT പ്രസന്റേഷന് വേണ്ടി ശ്രമിച്ചു, നടന്നില്ല. ഇപ്പോഴും ഇതിലേക്കും ക്ഷണിച്ചിരുന്നു. പക്ഷെ ഇന്ന് ചാവക്കാട്ട് എന്തോ വളരെ സീരിയസ് ആയ ഒരു മീറ്റിങ്ങില്, ഒരു അവലോകന യോഗത്തില് കളക്ടറുടെ സാന്നിധ്യം അത്യാവശ്യമായതുകൊണ്ട് അദ്ദേഹത്തിന് ഇവിടെ നിന്ന് ഒഴിവായി അങ്ങോട്ട് പോകേണ്ടി വന്നിട്ടുണ്ട്. അവിടെ എന്താണ് കാര്യം എന്ന് എനിക്കറിയില്ല, അത് നിങ്ങൾ അന്വേഷിക്കുക. എന്തായാലും അദ്ദേഹത്തെ നിർബന്ധിച്ചപ്പോൾ ഇന്ന് കാലത്ത് ഞാൻ താമസിക്കുന്ന രാമനിലയത്തിൽ വന്ന് ഈ റിപ്പോർട്ടിന്റെ ഒരു കോപ്പി സ്വീകരിച്ച് പോയിട്ടുണ്ട്. ഇനി അത് അദ്ദേഹത്തിന് കേരള സർക്കാരുമായി ബന്ധപ്പെട്ട് വാട്ടർ അതോറിറ്റി, അതുപോലെയുള്ള PWD, irrigation, അങ്ങനെ വിവിധ വകുപ്പുകളുടെ സംയോജിതമായ പ്രവർത്തനം ഇതിന് അനിവാര്യമാണ്. അത് മാത്രമേ, അങ്ങനെ മാത്രമേ നടക്കൂ. അതിന് കേന്ദ്രത്തിൽ നിന്ന് വേണ്ടുന്ന എന്താണ് വിഹിത പിന്തുണ, അത് വാങ്ങിത്തരാനാണ് എന്റെ കർത്തവ്യം, എന്റെ ഉത്തരവാദിത്വം. അതിന് ഞാൻ തയ്യാറാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ശ്രീ പത്മകുമാർ, അദ്ദേഹത്തിനെ സംബന്ധിച്ച് ഒരു ക്രെഡൻഷ്യൽസ് എന്താണെന്നുള്ളത് നമുക്ക് പിന്നീട് നിങ്ങൾക്ക് പകർന്നു തരാം. ഡോക്ടർ MS സ്വാമിനാഥന്റെ concept of environment engineering, അതിന്റെ ഒരു വളരെ മൂല്യവത്തായ ഒരംശം ഈ റിപ്പോർട്ടിലുണ്ടാവും എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം.
എന്റെ വീടിന്റെ ഉവ്വ്.
എന്നോടും പറഞ്ഞു. അവിടെയാണ് ഞാൻ പറഞ്ഞത് 1 കോടി രൂപ കൊണ്ട് നടക്കുമോ എന്ന് ചോദിച്ചപ്പോ ആ 1 കോടി രൂപ
ഇല്ല.
ഇല്ല, അത് നടക്കില്ലാന്ന് പറഞ്ഞു.
ഉപയോഗപ്രദമാവും, പക്ഷെ അത് ശാശ്വത പരിഹാരമാവില്ല എന്ന് പറഞ്ഞു.
സാറിനോടൊന്ന് പറഞ്ഞിരുന്നു.
അങ്ങനെ നമുക്ക് കടലിൽ കൊണ്ടുപോയി ഉപ്പ് കലക്കാനൊക്കെ
പറ്റില്ല.
അല്ല, 10 കോടി 100 കോടി ആവൂല എന്നാണ് ആ മീറ്റിംഗിൽ പറഞ്ഞത്.
2 കോടി രൂപ ഈ റൊട്ടീൻ ക്ലീനിങ്ങിന് കോർപ്പറേഷൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഞാൻ വിവരാവകാശം അടക്കം എടുത്താണ്, എന്റെ കയ്യിൽ കണക്കുണ്ട്. പക്ഷെ അതുപോലും കാര്യക്ഷമമായിട്ടുണ്ടാവില്ല. ഇപ്പോഴും ഈ ഇതിൽ കുറെ ലോങ് ടൈം പരിഹാരങ്ങൾ പറഞ്ഞിട്ടുണ്ട്. ഈ തവണയെങ്കിലും മഴ വരുന്നതിന് മുമ്പ് റൊട്ടീനായിട്ടുള്ള ഒരു ക്ലീനിങ് നടത്തിയാൽ
ഇല്ല, ഒരു സെക്കൻഡ്.
മഴക്കാല പൂർവ്വ ക്ലീനിങ്, പ്രീ മൺസൂൺ പ്രിപ്പറേഷൻ എന്നാണ് അതിന് പറയുന്നത്. വൃത്തിയാക്കൽ എന്നല്ല പറയുന്നത്. വരുന്ന ഒരു അനുഗ്രഹത്തെ, അത് വർഷമാണ്, ആ വർഷകാലം അനുഗ്രഹമായി തന്നെ അവസാനിക്കാനായി, ദുരന്തമായി പരിണമിക്കാതിരിക്കാൻ വേണ്ടുന്ന പരിപാടിയാണ് പ്രീ മൺസൂൺ പ്രിപ്പറേഷൻ, ക്ലീനിങ് അല്ല. ഇത് എത്ര കോർപ്പറേഷനുകളിൽ ചെയ്യുന്നുണ്ട്, എത്ര മുനിസിപ്പാലിറ്റികളിൽ ചെയ്യുന്നുണ്ട്. പക്ഷെ ഇതിനു വേണ്ടിയുള്ള തുക വകയിരുത്തി മാറ്റി വെച്ചിരിക്കുന്നത് ഉപയോഗിച്ചോ ഉപയോഗിക്കാതെ പോയോ, ഇതിനെ സംബന്ധിച്ചെല്ലാം പോലീസുകാരായി മാറണം പത്രക്കാർ.
സാർ, സ്വകാര്യ കയ്യേറ്റത്തെ കുറിച്ച് അവിടെ പറഞ്ഞു. പക്ഷെ കോർപ്പറേഷന്റെ കയ്യേറ്റമുണ്ട്. കോർപ്പറേഷൻ തോട് കയ്യേറിയിരിക്കുകയാണ് കരുണാകരൻ നമ്പ്യാർ റോഡിൽ. കരുണാകരൻ നമ്പ്യാർ റോഡിലെ വ്യവസായ പാർക്കിനോട് ചേർന്നിട്ട് റീസർവേ കഴിഞ്ഞിട്ട് 3.1 വിഡ്ത്തുള്ള ഒരു തോട് കോർപ്പറേഷൻ കയ്യേറി വെച്ചിരിക്കുകയാണ്. പല പല പ്രാവശ്യം കോർപ്പറേഷൻ കൗൺസിലേഴ്സ് മുഖാന്തരം കോർപ്പറേഷനിൽ ഈ വിഷയം ഉന്നയിച്ചെങ്കിലും ഇന്നുവരെ അതിനൊരു പരിഹാരം ഉണ്ടായിട്ടില്ല. മീഡിയയ്ക്ക് ഇതിനകത്തൊരു വലിയ പങ്ക്.
എന്റെ കൂടെ 8 പേര് ഇവിടെ ഉണ്ട്. 8 പേരുമില്ലേ? രഘു ഒന്ന് പുറത്തു പോയിട്ടുണ്ട് അതിന്റെ PPT present.
അല്ല, ഇത് ഡിവിഷൻ 3-യിലാണ്.
സാറേ, ഡിവിഷൻ 3-യില് കൃഷ്ണമോഹന്റെ, ഇപ്പൊ കൃഷ്ണമോഹൻ തെരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളൂ.
ഡിവിഷൻ 3.
കൃഷ്ണമോഹനോട് അദ്ദേഹം ഞങ്ങൾ ഈ വിഷയം ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. അദ്ദേഹം വഴി കോർപ്പറേഷനിൽ പോയി പരാതി കൊടുത്തിട്ടുണ്ട്. അതിനു മുമ്പ് രാധികയായിരുന്നു, അദ്ദേഹം BJPയുടെ കൗൺസിലറായിരുന്നു. അവർ വഴി ഞങ്ങൾ കൊടുത്തിരുന്നു. പക്ഷെ ഒരു പക്ഷേ ഭരണമില്ലാത്തതുകൊണ്ടായിരിക്കാം എന്തായാലും ആ കയ്യേറ്റം ഇതുവരെ ഒഴിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. അപ്പൊ അത് മീഡിയ
വിഷയങ്ങൾ വന്നുപോയി. നമുക്കൊന്നും ഇതിനെ അടിച്ചു നിരത്താനോ അല്ലെങ്കിൽ അവരുടെ ജീവിത സാഹചര്യങ്ങൾ, മുതലാളിയല്ല അതിന്റെ ഉടമസ്ഥൻ, ഒരുപാട് ജീവിതങ്ങളാണ് അതിന്റെ ഉടമസ്ഥൻ. പക്ഷെ അവശേഷിക്കുന്ന പുഴയ്ക്കൽ പാടം എന്ന് പറയുന്നതിന്റെ റെംനൻസ്, അതിലൂടെ നമുക്കൊരു ശുദ്ധമായ ജീവിത വ്യാഖ്യാനം നടത്തുന്നതിന് വേണ്ടിയുള്ള നീരൊഴുക്ക് സംവിധാനം പുനഃസ്ഥാപിക്കുവാൻ സാധിക്കുമോ? ഇതിനെ സംബന്ധിച്ച് പഠനമുണ്ടതില്. അത് കോർപ്പറേഷൻ ആർജവത്തോടെ മുൻകൈ എടുത്താൽ മതി. കേന്ദ്ര ഗവൺമെന്റ് വരേണ്ടടുത്ത് കേന്ദ്ര ഗവൺമെന്റ് വരും, റവന്യൂ മന്ത്രി വരേണ്ടടുത്ത് വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് നോക്കാതെ എല്ലാ രാഷ്ട്രീയ കക്ഷികളും ഒത്തുചേർന്ന് റവന്യൂ മന്ത്രിയുടെ കൂടെ നിന്നാൽ മാത്രമേ ഈ കയ്യേറിയ സ്ഥലം ഒഴിപ്പിച്ച് ജനങ്ങളുടെ വായ വരെ വെള്ളം വന്നാൽ നമുക്ക് നിയന്ത്രിക്കാൻ സാധിക്കും. പക്ഷെ മൂക്കും കഴിഞ്ഞ് കണ്ണിലേക്കും കയറിയാൽ ഒന്നും ചെയ്യാൻ സാധിക്കില്ല.
കുണ്ടുപാറത്തോടിന്റെ ഒരു ബ്രാഞ്ച്.
അല്ല, ആ സ്ഥാപനങ്ങളെ ഒന്നും നമുക്കിനി സ്ഥാപിതമായ ലൈസൻസ് സമ്മാനിച്ച സ്ഥാപനങ്ങളെ ഒന്നും നമുക്കിനി ശ്വാസം മുട്ടിക്കാനൊക്കില്ല. പക്ഷെ അവർ മൂലം വന്നിട്ടുള്ള ശ്വാസം മുട്ടലിന് അവരെയും കൂടി പങ്കാളികളാക്കിക്കൊണ്ട് ആ ഒഴുക്ക് നമുക്ക് പുനഃസ്ഥാപിക്കപ്പെടുവാനുള്ള സാഹചര്യം ഒരുക്കണം. സാറ് പറഞ്ഞ അങ്ങനെ മണ്ണിന് വേണ്ടി, മണ്ണിന്റെ മക്കൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന സ്ഥാപനങ്ങൾക്ക് ഇളവുകളും മറ്റുള്ളവർക്ക് ചില പീനലൈസിങ് കണ്ടീഷൻസും നമുക്ക് പുതുതായി സംവിധാനത്തിൽ. അതിന് പക്ഷേ വോട്ട് ബാങ്ക് പൊളിറ്റിക്സ് നോക്കിയാൽ നടക്കത്തില്ല. അവിടെയാണ് ഒരു രാഷ്ട്രീയക്കാരും ഒരു രാഷ്ട്രീയ കക്ഷിയും ഒരു രാഷ്ട്രീയ കക്ഷിയിലെയും ഒരു വ്യക്തിയും രാഷ്ട്രീയ പ്രീണനത്തിന് അല്ലെങ്കിൽ മറ്റു തരത്തിലുള്ള പ്രീണനത്തിന് പുല്ലുവില കൽപ്പിച്ചുകൊണ്ട് ഇത് രാജ്യത്തിന്റെ വളർച്ചയ്ക്കുള്ള ഞങ്ങളുടെ സംഭാവന എന്ന് പറഞ്ഞിറങ്ങി വന്നാൽ, ആർജവത്തോടെ ഇറങ്ങി വന്നാൽ ഇത് തീർച്ചയായിട്ടും നമുക്ക് ഫിക്സ് ചെയ്യാൻ സാധിക്കും, വളരെ എളുപ്പത്തിൽ ഫിക്സ് ചെയ്യാൻ സാധിക്കും. Please don't instigate me into yelling politics. You know what? To say bluntly, you have a chief minister belonging to my party. Rest assured. That's all I can say. But that is not the solution that the people of Trichur or the people of Kerala are looking forward to. It is not a solution. It is only a political rhetoric. I agree. But I am telling you, whoever comes as the chief minister, whichever chief minister will control a 20-pack ministry whose aim is only excellent governance, then this can happen to the welfare of the people, cutting across all lines, caste, demographic, any line, political lines. അല്ല, അത് അവിടെ മാത്രമല്ല, മറ്റെല്ലാ പ്രദേശത്തും ഉണ്ട്. എല്ലാ പ്രദേശത്തും.
വെള്ളം വെള്ളം പൊതുവേ കഴിക്കാൻ
ജനറൽ വളരെ പ്രശ്നം. ഞാനത് ശ്രദ്ധിച്ച് കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു ഫോൺ കോൾ അമ്മ അസോസിയേഷനിൽ നിന്ന് വന്ന് വളരെ സീരിയസ് ആയതുകൊണ്ട് മാത്രമാണ് ഞാൻ ഒരു 10 സെക്കൻഡ് ഒന്ന് മാറിപ്പോയത്. പക്ഷെ ഇത് ഞാൻ പൂർണ്ണമായിട്ട് ഇത് കോൺസെൻട്രേറ്റ് ചെയ്തിരുന്നു എന്നുള്ളതിന് ഏറ്റവും വലിയ തെളിവാണ് അദ്ദേഹം ഉപയോഗിച്ച ഒരു വാക്കുണ്ട്. പീച്ചിയിൽ നിന്ന് താണിക്കുടം പുഴ വഴി ഒഴുകി വന്ന് പട്ടണത്തിലെത്തുന്നത് വരെ കുളിക്കാവുന്നതും കുടിക്കാവുന്നതുമായ ജലാംശം മാത്രമാണ് വരുന്നത്. പട്ടണത്തിലേക്ക് വന്നു കഴിഞ്ഞാണ് ഇത് കണ്ടാമിനേറ്റഡ് ആവുന്നത്. അതിൽ നിങ്ങൾ ആരെയൊക്കെ ചേർക്കണം, ചേർത്തോളൂ.
എല്ലാ പട്ടണങ്ങളും അങ്ങനെ തന്നെ.
അതിൽ നിങ്ങൾ ആരെയൊക്കെ ചേർക്കണം, ചേർത്തോളൂ. അദ്ദേഹത്തിന് അങ്ങനെ ഇതിനകത്തെ കമ്പോണൻസിന് മെൻഷൻ ചെയ്യാനുള്ള അധികാരമില്ല. He is doing very sincere, gentle, noble social work. വേണമെങ്കിൽ ഒരു NGO എന്ന് തന്നെ വിളിച്ചോളൂ. അപ്പൊ ഇതിന് ഈ റിപ്പോർട്ടിൽ നിന്ന് നമ്മൾ എന്താണ് വലയിട്ട് ഫിഷ് ചെയ്തെടുക്കേണ്ട ഗുഡ്നെസ്സസ് ഉണ്ട്, ഡെവിലിഷ്നെസ്സും ഉണ്ട്. ആ ഡെവിലിഷ്നെസ്സിനെ നമുക്ക് കൺവേർട്ട് ചെയ്യാൻ സാധിക്കണം ഗുഡ്നെസ്സിലേക്ക്. അത് മാത്രമേ, ആ പാർട്ടിക്കിൾസ് മാത്രമേ ഇട്ടിട്ടുള്ളൂ. He does not have the right or he is not designated to name people or institutions.
We should be very clear about it. എന്റെ ഒരു സയന്റിസ്റ്റ് എന്ന നിലയ്ക്കല്ല, ഒരു സെൻസിബിൾ ആയിട്ടുള്ള മനസ്സിലാക്കൽ ഇട്ടിട്ടുണ്ട്. He does not have the right or he is not designated to name people or institutions. We should be very clear about it.
Padmakumar സാറേ, ഒരു സംശയം ചോദിക്കാൻ വേണ്ടി. ഈ വർഷാവർഷം മഴയുടെ അളവ് വ്യത്യസ്തമാണ്, കാലാവസ്ഥയും വ്യത്യസ്തമാണ്. ഈ പറയുന്ന രീതിയിലുള്ള വാട്ടർ മാനേജ്മെന്റ് സംവിധാനങ്ങളൊക്കെ നടത്തിയാലും കടൽ ആ വെള്ളം സ്വീകരിക്കുന്നില്ലെങ്കിൽ ചുരുങ്ങിയ മണിക്കൂറുകളെങ്കിലും തൃശ്ശൂർ നഗരവും ഫ്ലഡ് ഉണ്ടാകാനുള്ള സാധ്യത കൂടുതലല്ലേ? ഈ കടല് വേലിയിറക്കം വേലിയിറക്കം പോലുള്ള പ്രതിഭാസങ്ങൾ അത് ഈ സംവിധാനങ്ങൾ കൊണ്ട് മറികടക്കാൻ കഴിയും.
സാറ് പറയുന്നതിന് മുമ്പ് അതിനൊരു മറുപടി ഞാൻ പറഞ്ഞോട്ടെ. എന്റെ ഒരു സയന്റിസ്റ്റ് എന്ന നിലയ്ക്കല്ല, ഒരു സെൻസിബിൾ ആയിട്ടുള്ള മനസ്സിലാക്കുന്ന ആളെന്ന നിലയ്ക്കാണ്. കടലെല്ലാം സ്വീകരിക്കാൻ തയ്യാറായാണ് നിൽക്കുന്നത്. കടലെല്ലാം സ്വീകരിച്ചിട്ടുമുണ്ട്. 2018 അന്ന് കടൽ സ്വീകരിച്ചില്ലെങ്കിൽ കേരളം അന്ന് ബാക്കിയുണ്ടാവില്ല.
3 ദിവസമൊക്കെ നമ്മളതിന്
പക്ഷേ സാറ് റിപ്പോർട്ടിൽ പറഞ്ഞു, PPT പ്രസന്റേഷനിൽ പറഞ്ഞു, ആ കടലിലേക്ക് എത്തുന്നതിന് മുമ്പ് നമ്മുടെ എന്താണ് മൂക്കറ്റം ഈ വെള്ളം എത്തിക്കുന്നത് ഒരു പടം കാണിച്ചില്ലേ? ഒരു പാലം ഉണ്ടാക്കി വെച്ച് അതിനടിയിൽ കൂടെ ഒരു കൾവേർട്ടും ഉണ്ടാക്കി വെച്ച് വാട്ടർ പാസേജ് ഉണ്ടാക്കി വെച്ചിട്ട് ജലനിരപ്പിന് മേലെയാണ് അതിനെ തടസ്സം ചെയ്തുകൊണ്ട് ബീം നിൽക്കുന്നത്. ഇതാണ് 99% മനുഷ്യ നിർമ്മിത നമ്മുടെ ഗുണഭോഗത്തിലേക്കെന്ന് പറഞ്ഞ് നമ്മുടെ അന്തകരായി നിൽക്കുന്ന ചില സ്ഥാപനങ്ങൾ അല്ലെങ്കിൽ സ്ഥാപിതമായ സ്ട്രക്ചേഴ്സ് ആണ് ഇതിനകത്ത്. കടലിനെ ഒരിക്കലും കുറ്റം പറയരുത്. വേലിയേറ്റം വേലിയിറക്കം, സുനാമി പോലും വന്ന് കയറിയതുപോലെ തന്നെ എടുത്തോണ്ട് പോയി.
സമയമെടുത്തു.
സമയവും കൃത്യമായി. ഇതൊരു ദൈവതത്വമാണ്. ദൈവം അത് കൃത്യമായിട്ടാണ് ഡിസൈൻ ചെയ്തിരിക്കുന്നത്.
തീർച്ചയായിട്ടും.
എല്ലാറ്റിനും ഒരു ബ്രീതിങ് സ്പേസ്, ഒരു നോൺ ബ്രീതിങ് സ്പേസ് അപ്പുറത്തുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കിക്കൊള്ളണം. അതുകൊണ്ടല്ലേ ബ്രീതിങ് സ്പേസ് വേണമെന്ന് നമ്മൾ പറയുന്നത് തന്നെ. അപ്പൊ ആ നോൺ ബ്രീതിങ് സ്പേസ് ആയിട്ട് മാത്രം അതിനെ കണ്ടാൽ മതി. പക്ഷേ തെറ്റുകളിൽ നിന്ന് മനുഷ്യ നീ തിരുത്തി വരൂ എന്ന് പറയുന്നതിനാണ് ഈ അപകട സൂചനകൾ എന്ന് നമ്മൾ പറയുമ്പോൾ ആ സൂചനകളൊക്കെ ചിലപ്പോൾ നമുക്ക് താങ്ങാവുന്നതിനും നമുക്ക് സ്വീകരിക്കാവുന്നതിനും അപ്പുറം വലിപ്പം പ്രാപിക്കുന്നു എന്ന് പറയുന്നത് ഇനി അങ്ങോട്ട് ഗ്ലോബൽ വാർമിങ്ങിന്റെ ഇതൊരു വലിയ ടെക്സ്റ്റാണ്. ജനീവ കൺവെൻഷൻ എന്ന് നമ്മൾ പറഞ്ഞങ്ങ് അവസാനിപ്പിക്കും.
പുതിയ വാർത്തകളും വിശേഷങ്ങളുമായി എപ്പോഴും നിങ്ങളോടൊപ്പം EFFECT NEWS.